കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയേ കാതിൽ മെല്ലെ ചൊല്ലുമോ, കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ, കാനനം നീളെ നീ പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളി കള്ളി കള്ളി. കൊള്ളാല്ലേ? തേന്മാവിൻ കൊമ്പത്ത് എന്ന മലയാള സിനിമയിലെ ഒരു നിത്യഹരിത ഗാനം എന്ന് പറയാം. ഈ പാട്ട് ഇപ്പൊ എൻ്റെ മനസ്സിൽ വന്നത് എന്തിനാണോ എന്തോ.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനം കൊടുക്കുന്നില്ല. കേരളത്തിൽ എൽ ഡി എഫ് ഉള്ളതുകൊണ്ട്, ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ്.
ആ വെറുതെ അല്ല.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനം കൊടുക്കുന്നില്ല. കേരളത്തിൽ എൽ ഡി എഫ് ഉള്ളതുകൊണ്ട്, ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ്.
ദേ, അല്പമെങ്കിലും വിവരവും ബോധവും ഉണ്ടോ ടീച്ചറെ എന്നുള്ള കമന്റുകളൊന്നും നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ നിങ്ങളാരും രേഖപ്പെടുത്തിയേക്കരുതേ. ഇതൊന്നും അറിവും ബോധവും ഇല്ലാതെ പറയുന്നതാണെന്നാ വിചാരിച്ചേക്കുന്നേ? ആ, ആ. അവിടെ നിൽക്കുന്ന മനുഷ്യരെ വിഡ്ഢികളാക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്. അതായത് കൂടെ നിൽക്കുന്നതൊക്കെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത മനുഷ്യരാണ്, പ്രായം ചെന്ന മനുഷ്യരാണ്, അവർക്ക് ലോകവിവരമില്ല, നമ്മൾ എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കും എന്നുള്ള ഒരു ധാരണയുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ പണിത് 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 മുന്നോട്ട് പോവുകയാണ് ടീച്ചർ.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനം കൊടുക്കുന്നില്ല. കേരളത്തിൽ എൽ ഡി എഫ് ഉള്ളതുകൊണ്ട്, ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ്.
ഓണത്തിന് ബോണസ് മാത്രമല്ല ടീച്ചറെ, പത്ത് ദിവസം അവധി കൊടുക്കുകയും ചെയ്യുന്ന ഒരേ ഒരു സ്റ്റേറ്റ് കേരളമാണെന്ന് അവരോട് പറയാത്തത് എന്താ? അതും ആ പാവങ്ങൾക്ക് പുതിയ അറിവായിരിക്കും. അവരുടെ വിചാരം ഇന്ത്യ മുഴുവൻ പത്ത് ദിവസം സ്കൂളും ഓഫീസുകളും സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ അടച്ചിട്ട് ഓണം ആഘോഷിക്കുകയാണെന്നാ. ഏഹ് ഇവിടെ മാത്രമേ ഉള്ളെന്ന് പറ. അതും എൽ ഡി എഫ് ഉള്ളത് കൊണ്ട് പത്ത് ദിവസം ഓണം ആഘോഷിക്കാൻ പറ്റുന്നു. ബി ജെ പി എങ്ങാനും വന്നെങ്കിൽ മാവേലിയെ വരെ തടഞ്ഞവിടെ വെക്കും. പറ.
മലയാളിയാണോ?
അപ്പോൾ ഉപ്പിട്ട് ഭരണിയിൽ സൂക്ഷിക്കേണ്ട തലച്ചോറിൻ്റെ ഉടമകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നതിൽ നാട്ടുകാർക്കിവിടെ കൃതാർത്ഥതയുണ്ട്. ടീച്ചറമ്മേ, പിന്നെ ഒരു കാര്യം, ആ കൂടി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ആ പാവപ്പെട്ട തൊഴിലാളികൾ, സ്ത്രീകൾ, അവരിങ്ങനെ തലയാട്ടി പറയുന്നതൊക്കെ സമ്മതിക്കുന്നതേ ഉള്ളൂ. നിങ്ങളെക്കാൾ വിവരവും ബുദ്ധിയും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷി അവർക്കുണ്ട്. കാരണം തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെന്നും പറഞ്ഞ് കൊടിവെച്ച കാറിൽ, കൂടിയ കാറിൽ, കൂടിയ കണ്ണടയും സാരി എല്ലാം അണിഞ്ഞുകൊണ്ട് അവർ പറക്കുകയല്ല റോഡിൽ കൂടെ. മണ്ണിൽ കിടന്ന് വെയിലും മഴയും കൊണ്ട് പണിയെടുക്കുന്നവരാ. കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകും.
മലയാളിയാണോ?
ഉം, തൊഴിലുറപ്പ് പണി നടന്നുകൊണ്ടിരിക്കുക. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രായം ചെന്ന ഒരു സ്ത്രീയുടെ അടുത്ത് ചെന്ന് ചോദിക്കുക, തൊഴിലാളിയാണോ എന്ന്. അല്ല, ആ സ്ഥലത്തിന്റെ മുതലാളി അവര്.
എത്ര വയസ്സായി?
ഒത്തിരി
ആ പ്രായമൊക്കെ ചോദിച്ച് കൺഫേം ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ മതി. കാരണം കൈ നീട്ടി ഇങ്ങനൊന്ന് വീശിയാലേ. ആ
പദ്ധതിയുടെ പേരെന്താ? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇത്
ഓ ഭാഗ്യത്തിന് മഹാത്മാഗാന്ധി മാറ്റി കാരണഭൂതനാക്കിയില്ല. കൊച്ചു കുട്ടികളെ അംഗനവാടിയിലിരുത്തി പഠിപ്പിക്കുന്നത് പോലെ പാവപ്പെട്ട ആ സ്ത്രീകളെ ചേർത്ത് നിർത്തി പഠിപ്പിച്ചു കൊടുക്കുക അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ പേരെന്താണെന്ന്. നിങ്ങൾ ചെയ്യുന്ന പണിയുടെ പേര് കൃത്യമായിട്ട് ഡിക്ഷണറിയിലുള്ളതുപോലെ തന്നെ പറയുന്നവർക്ക് ടീച്ചറമ്മയുടെ വക അഞ്ഞൂറ് രൂപ സമ്മാനമുണ്ട് അല്ലേ ടീച്ചറെ?
ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാ.
എന്നാലും എൻ്റെ ടീച്ചറമ്മേ, ഉം സത്യ സത്യ ഇടതുപക്ഷത്തിന്റെ പോരാട്ടം എന്ന് പറഞ്ഞ ഒരു രണ്ട് രണ്ടേ മുക്കാല് പോരാട്ടം അല്ലായിരുന്നോ? ഹോ, അവിടെ ചെന്ന് പോര് ആടിയ വകയില് ഇപ്പോഴും ഇവിടെ കടം തീർന്നിട്ടില്ല.
ഇത് ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാ.
അതൊക്കെ നാട്ടുകാർക്ക് ഓർമ്മ വേണം അല്ലേ? തൊഴിലുറപ്പിന് കാശെണ്ണി വാങ്ങിക്കുന്ന ആളുകൾക്ക്, കൂലി എണ്ണി വാങ്ങിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ നന്ദി വേണം. തെറിയാശാൻ പറഞ്ഞതിൻ്റെ വേറൊരു മുഖം മിനുക്കിയ വേർഷനാണ് ഇവിടെ നടക്കുന്നത്. ഉളുപ്പില്ലായ്മ ഒരു രോഗമായതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം നമുക്ക് ഈ രോഗികളെ കുറ്റം പറയാനും പറ്റത്തില്ല. കള്ളം പറയാൻ ഉളുപ്പില്ലേ, കള്ളം പറയാൻ ഉളുപ്പില്ലേ എന്ന് നമ്മൾ മാറി മാറി ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ തറയ്ക്കും താഴെ എന്ത് കുഴിച്ചടുത്ത പരിപാടി ചെയ്യാന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്നതാണ്. അതും കേരളത്തിൽ മാത്രമേ ഇപ്പോഴുള്ളൂ. എൽ ഡി എഫ് ഉള്ളത് കൊണ്ടാണ് ആ കാശ് നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ തൊഴിൽ രഹിതരായിട്ട് നിങ്ങളവിടെ ഇരിക്കേണ്ടി വരും. ഇതും കൂടൊക്കെ പറ. പിന്നെ വിവരമുള്ള മനുഷ്യരൊക്കെ അവിടെ കാണും കേട്ടോ. അവരുടെ മാരകായുധങ്ങളും ഉണ്ട് പണിക്ക് ഉപയോഗിക്കുന്നത്. തൂമ്പ, കോടാലി, ചൂല് എല്ലാം കാണും. ഭയം വേണ്ട, ജാഗ്രത മതി.
ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റ് കിട്ടിയാലുള്ള ഗുണമാണ് തൊഴിലുറപ്പ് പദ്ധതി.
ഇടതുപക്ഷത്തിന് കൂടുതൽ എം പിമാരുണ്ടായിരുന്നതിൻ്റെ ഫലമായിട്ടാണ്, ഗുണമായിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതി കിട്ടിയത്. പൈപ്പിൽ വെള്ളം വന്നത് അങ്ങനെയാണ്. ഉണക്കമീനിൽ ഉപ്പ് പിടിച്ചത് അങ്ങനെയാണ്. മഴ പെയ്തപ്പോൾ മണ്ണ് നനഞ്ഞത് അങ്ങനെയാണ്.
ബി ജെ പി വരാതിരിക്കാൻ നിങ്ങൾക്ക് പിന്തുണ തരാം.
ഈ ഒരു സാധനം ഡയറക്റ്റായിട്ട് ആദ്യമേ എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഏ ബി ജെ പിക്ക് ആരും പിന്തുണ കൊടുക്കരുതേ. ആ ഡയലോഗ് അടിക്കേണ്ട ഗതികേട് ചുവന്ന കേരളത്തിനുണ്ടായല്ലോ സഖാവേ.
അപ്പോൾ അവര് പറഞ്ഞു പിന്തുണ തന്നാൽ നിങ്ങൾ പറയുന്നത് ചെയ്യാന്ന് പറഞ്ഞു.
പഠിപ്പീര് വിട്ടിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ആ കഥ പറയാനുള്ള കഴിവുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടിട്ടില്ല.
ഒരാൾക്കെങ്കിലും തൊഴിൽ ഗവൺമെന്റ് നൽകണം, കൂലി നൽകണം.
അങ്ങനെ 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 കേന്ദ്ര സർക്കാരിനോട് ചെന്ന് ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ നിങ്ങളുടെ കാലിൽ വീഴാമേ, കേരളത്തിലെ ഒരു കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും ജോലി തരണേ, അവർക്ക് ശമ്പളം കൊടുക്കണേ, ഞങ്ങളുടെ ജനങ്ങളെ പട്ടിണിക്കിടരുതേ എന്നൊക്കെ കെഞ്ചിക്കേണ് അപേക്ഷിച്ചപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ കേരള നാട്ടിൽ പോയി ഏതെങ്കിലും ഒരു കേരവൃക്ഷത്തിന് ആദ്യം തടയെടുത്ത് കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സഖാക്കളെല്ലാം കൂടെ ചെന്നൊരു തടയെടുപ്പ് അങ്ങോട്ട് കാണിച്ചു. ആ തടയെടുപ്പ് കണ്ട് അതിൽ കേന്ദ്രം ഞെട്ടി, അതിലങ്ങ് ഇംപ്രസ്സായി. അങ്ങനെ ആ ഇവിടെ തൊഴിൽ ചെയ്താൽ വിജയിക്കും, തൊഴിൽ ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ട് എന്നവർക്ക് മനസ്സിലായപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി എന്നും പറഞ്ഞ് കേരളത്തിന് വേണ്ടി എഴുതി ഒപ്പിട്ടിങ്ങ് തന്ന്. അതാണ് നാട്ടുകാരിപ്പോൾ ചെയ്യുന്നതും കാശെണ്ണി വാങ്ങിക്കുന്നതും. ഓ, എന്നാ കഥ പറച്ചിലാ ശൈലജ ടീച്ചറെ.
തൊഴിലെടുക്കാൻ നമ്മൾ തയ്യാറാ തയ്യാറല്ലേ? പണിയെടുത്തിട്ട് കാശുണ്ടാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളല്ലേ?
നമ്മൾ അല്ല, അവർ. നമ്മൾ പണിയെടുക്കാതെ എങ്ങനെ കാശുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവരല്ലേ? പണിയെടുക്കുന്നില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓ, ഇങ്ങനെ പണിയെടുക്കുന്നതിലും ഭേദം വേറെ. ആ ആ
രാജ്യത്തെ ഗവൺമെന്റാണ് നമ്മളെ സഹായിക്കേണ്ടത്. അപ്പൊ നമ്മൾ നിർബന്ധം പിടിച്ചപ്പോ അമ്പത് ജില്ലയിൽ തുടങ്ങാന്ന് പറഞ്ഞു.
ഉം ഉം പോരെന്ന് പറഞ്ഞു. അതിശക്തമായിട്ട് പിന്നെ ഈ കവുങ്ങ കയറി പാക്കൊക്കെ പറിച്ചിടാൻ തുടങ്ങി. നാട്ടിൽ കിടക്കുന്ന പുല്ലെല്ലാം പറിച്ച് വണ്ടിയെ കയറ്റി ആടുള്ള സ്ഥലങ്ങളിലോട്ട് വിടാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും വീണ്ടും കേന്ദ്ര സർക്കാരിനെ ഇംപ്രസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ സഖാക്കൾ തുടർന്നുകൊണ്ടേയിരുന്നു. സഹിക്കാൻ പറ്റിയില്ല, നിറകണ്ണുകളോട് കൂടി ഇന്ന് കൊണ്ടുപോ എന്നും പറഞ്ഞിങ്ങ് തരുമായിരുന്നു മൊത്തത്തിൽ കേരളത്തിന്.
തൊഴിലുറപ്പിന്റെ മാത്രമല്ല, രണ്ടായിരം രൂപയാക്കി നമ്മുടെ പെൻഷൻ ഇല്ലേ?
എന്നേ വാഗ്ദാനം ചെയ്തതായിരുന്നു. ഈ ഇന്ധന സെസ് എന്തിനായിരുന്നു? വർഷങ്ങൾക്ക് മുമ്പേ അധികാരത്തിൽ കയറിയ ഉടനെ ഇന്ധന സെസ് എന്ന് പറഞ്ഞ ആളുകളുടെ കഴുത്തിറക്കാൻ തുടങ്ങിയല്ലോ. അന്നോട്ടേ കൊടുക്കാൻ തന്നെ ടീച്ചറമ്മേ, നിങ്ങളെ കൈ കിട്ടിയോന്ന് ചോദിക്കാനിരിക്കുകയായിരുന്നു. ഈ അവസാന കാലത്ത് ഇലക്ഷനോട് അടുത്ത സമയത്തല്ലേ ഈ രണ്ടായിരം രൂപ കൊടുത്തത്. കുറേ മാസം കുടിശ്ശികയിട്ട് കൊടുക്കാൻ കൊടുക്കാൻ കൊടുക്കാന്നും പറഞ്ഞ് ഒമ്പത് കൊല്ലം അതുങ്ങളെ ഇട്ട് വലിപ്പിച്ചിട്ട് അവസാനം ഒരു രണ്ടായിരം രൂപ കൊടുത്തിട്ട് രണ്ടായിരം രൂപ തന്നില്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരം രൂപ കൊണ്ടെല്ലാം അങ്ങ് തികയും അവർക്ക്.
അഞ്ച് വയസ്സും അറുപത് വയസ്സും ഇടയിലുള്ളവർക്ക് ഒരു ആയിരം ഉറുപ്പ്യ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
തീരുമാനങ്ങൾ അങ്ങനെ പലതും ഉണ്ടല്ലോ. ഓരോ വീടിനും ഓരോ ഹെലികോപ്റ്ററിന്ന് വരെ നിങ്ങൾക്ക് തീരുമാനിച്ചു വെക്കാമല്ലോ. നടപ്പിലാക്കിയതിനെ കുറിച്ച് മാത്രം തള്ളു.
ജാതിക്കാരെയൊക്കെ മാറ്റി നിർത്തി ഉയർന്ന താഴ്ന്നെന്ന് പറഞ്ഞ് ജാതിപരമായിട്ടുള്ള വേർതിരിവുണ്ടാക്കുന്നവരാണ് അവര്.
ആ ഈ പോയിന്റ് എന്താ വരാത്തേന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. വർഗീയത അതാണ് നമ്മുടെ വജ്രായുധം.
മതപരമായ ലഹള ഉണ്ടാക്കുന്നവരാണ്. നമുക്ക് സമാധാനമാണ് വലുത്.
ജാതിയും മതവും പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കാൻ വരുന്നവരാണ് ബി ജെ പിക്കാർ. കോൺഗ്രസ്സുകാരും അങ്ങനെ തന്നെ. ഇവിടെ ജാതി മതമൊന്നും പറയാതെ മിണ്ടാതെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ മനസമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ചോപ്പ് തന്നെ വേണം, ചോരയുടെ ചോപ്പ്. ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, കറണ്ട് ബില്ല് കാണുമ്പോൾ, വെള്ളത്തിൻ്റെ ബില്ല് കാണുമ്പോൾ, പലതരം ടാക്സുകൾ അടയ്ക്കാൻ പോകുമ്പോൾ, പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ, പലചരക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ ബില്ല് കാണുമ്പോൾ, അങ്ങനെ ചെല്ലുന്നിടത്തെല്ലാം നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ. അത് തുടർന്നും കിട്ടണമെങ്കിൽ നമുക്ക് തന്നെ കുത്തണമെന്നാണ് ടീച്ചർ പറഞ്ഞത്.
ബി ജെ പി വന്നാൽ കുഴപ്പമാണ്. നമ്മുടെ നാടിന്റെ സമ്പത്ത് വലിയ സമ്പന്നർക്ക് ഊറ്റി കൊടുത്തിട്ട്
ജാതി വ്യവസ്ഥ സൃഷ്ടിക്കുക മാത്രമല്ല ബി ജെ പിക്കാർ വന്നാൽ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള സമ്പത്ത് സമ്പന്നർക്ക് ഊറ്റിക്കൊണ്ട് കൊടുക്കുകയും ചെയ്യും. നമ്മളാരും കാണാതെ നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്തെല്ലാം ഊറ്റിക്കൊണ്ട് കണ്ടവർക്ക് കൊണ്ട് കൊടുക്കും. നേരം വെളുത്ത് നോക്കുമ്പോൾ നമ്മുടെ തുണിയും മണിയൊന്നും കാണത്തില്ല. ഇപ്പൊ വിഴിഞ്ഞത്ത് തുറമുഖം വന്നത് തന്നെ കണ്ടില്ലേ? ഏഹ് ടീച്ചറമ്മ, അപ്പം അത് കേന്ദ്ര സർക്കാരിൻ്റെ ആണെന്നാണോ പറഞ്ഞു വരുന്നത്? ഏഹ് മറ്റേ അദാനിക്ക് കൊടുത്തതേ, അദാനിയുടെ കോട്ടൊക്കെ ഇട്ട് കുടുംബസഹിതം മുഖ്യ സഖാവൊക്കെ പോയില്ലായിരുന്നു.
അന്നേരം കേരളത്തിൻ്റെയാണ്, കേന്ദ്രത്തിന് ഇതിൽ കൈയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല.
പാവപ്പെട്ടവർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യവും ഇല്ലാണ്ടാക്കുകയാണ്.
ഉറക്കം തൂങ്ങുന്നവർ തൂങ്ങുന്നവർ മാറിക്കിടന്ന് ഉറങ്ങേണ്ടതാണ് കേട്ടോ. പാവപ്പെട്ട സ്ത്രീകളുടെ തൊഴിലും മുടക്കി നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും കിട്ടത്തില്ല. ഇവിടെ സ്കൂളുകളിൽ പിള്ളേർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം ഒരു ഒപ്പിൻ്റെ പേരിൽ അവിടെ വെച്ചിരിക്കുകയാണ്. താണു തരില്ല, കോടികൾ നഷ്ടമായാലും കുഴപ്പമില്ല, താഴ്ന്നു തരില്ല എന്നുള്ള ഭാവം. ഏതായാലും ആരോഗ്യവകുപ്പ് മുട്ട് മടക്കി. ഇന്ത്യയിലെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം പറയുന്ന പ്രകാരം കാര്യങ്ങൾ ചെയ്യാം, ഇവിടെ നടക്കില്ല. ഇതൊരു പ്രത്യേക രാജ്യമാണല്ലോ.
നമ്മളെല്ലാം നികുതി പണം അങ്ങടാ പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നാലേ ഭരിക്കാൻ പറ്റൂ.
ഓ, കടുപ്പം കൂടിക്കൂടി വരുന്നു. നമ്മുടെ ഇവിടുത്തെ നികുതി പണം എല്ലാം അങ്ങോട്ടാ പോകുന്നത് അല്ലേ? ഓ, കേരള സർക്കാരിന്റെ നികുതി ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അയ്യോ, അവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു വിവരമുള്ള മനുഷ്യൻ അപ്പോ അവരുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും ഓ
അപ്പൊ അങ്ങനെയുള്ള ബി ജെ പി വന്നാൽ ഉള്ളതൊക്കെ ഇല്ലാതാവും.
ബി ജെ പി വന്നാൽ ബി ജെ പി വന്നാൽ ആ ഒരു പരവേശം ഉള്ളിൽ തന്നെ വെച്ചാൽ പോരെ, ഇങ്ങനെ പ്രകടിപ്പിക്കണോ ടീച്ചർമ്മേ? ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അന്ധഭയം വല്ലാതെ കൂടുന്നു അവസ്ഥ. അല്ല, ഈ അവസ്ഥയിൽ എത്തിച്ചത് നിങ്ങൾ തന്നെയാ.
അതപ്പൊ അങ്ങനെയുള്ള ബി ജെ പി വന്നാൽ ഉള്ളതൊക്കെ ഇല്ലാതാവും.
അവർ വന്ന ഇവിടെ ഉള്ളതെല്ലാം ഇല്ലാതാവുമെന്ന്. വല്ലതും ഉണ്ടായിട്ട് വേണ്ട ഇനി ഇല്ലാതാകാൻ. ഇനി ആര് വന്നാലും അവർ ഒന്നേന്ന് ഉണ്ടാക്കിയിട്ട് വേണം ഇല്ലാതാക്കാൻ.
അപ്പൊ നമുക്ക് ഇനിയും സമരം ചെയ്യേണ്ടതായിട്ട് വരും. കേരള ഗവൺമെന്റ് തൊഴിലാളികളുടെ കൂടെയാണ്.
എന്നും തൊഴിലാളികളുടെ കൂടെയാണ്. ചേറിലും ചെളിയിലും മഴയത്തും വെയിലത്തും തൊഴിലാളികൾക്കൊപ്പം പണിയെടുത്ത് അവരുടെ വേദന നേരിട്ട് കണ്ടറിഞ്ഞ് ജീവിച്ച് അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നവരാണ് സഖാക്കൾ. എൻ്റെ പൊന്നോ, പരിധികളെല്ലാം ലംഘിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. താഴുമ്പോൾ ഒരു ഒടുക്കത്തെ താക്കമായിരിക്കും കപ്പൽ കേട്ടോ. ഇനി ഒരു കാരണവശാലും ആരൊക്കെ ശ്രമിച്ചാലും കയറി വരാത്ത വിധത്തിൽ, കപ്പലിൻ്റെ ഒരു തടിക്കഷണം പോലും കിട്ടാത്ത വിധത്തിൽ മുക്കുമ്പോൾ ഒടുക്കത്തെ മുക്കൽ ഇങ്ങനെ മുക്കി തന്നെ താക്കണം.